നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മയും കാർത്തികയും കൂടെ സംസാരിക്കുകയാണ്. കാർത്തികയ്ക്ക് നല്ല ടെൻഷനാ. കാരണം കല്യാണത്തിന് ഇനി അധിക ദിവസങ്ങളും ബാക്കിയില്ല. പക്ഷെ ആ ഗംഗാപ്രസാദ് എങ്ങനെ തിരികെ വരുമോ എന്നൊരു ചിന്ത. അവൻ മരിച്ചെന്നൊക്കെ കിരൺ പറയുന്നുണ്ട്, പക്ഷെ ഒരു ഉറപ്പില്ല. അവന്റെ ബോഡിയോ അല്ലെങ്കിൽ അവൻ മരിച്ചതിന് ഒരു തെളിവോ ഇതുവരെയായിട്ടും കിട്ടിയിട്ടുമില്ല. അപ്പൊ ആ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ട് കാർത്തിക തന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയോട് പറയണം. അമ്മേ, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനിയിപ്പൊ കല്യാണം മാറ്റിവെക്കാനൊന്നും പറ്റില്ല, അറിയാലോ, നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തം തന്നെ കല്യാണം നടക്കണം. കല്യാണം അടുക്കുന്തോറും നമുക്ക് മാത്രമല്ല ടെൻഷനുള്ള, കല്യാണി മോൾക്കും ടെൻഷനുണ്ട്. എന്നെ വിളിച്ചവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ രാത്രി കാണുന്നുണ്ടെന്ന്. അതും ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കുക എന്നുള്ള തരത്തിലുള്ള സ്വപ്നങ്ങളാ കല്യാണി മോള് കാണുന്നേ. സാധാരണഗതിയില് മോള് കാണുന്ന സ്വപ്നങ്ങൾ ഏറെക്കുറെയൊക്കെ ഫലിക്കുന്നതാ. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞ, അതെ, കല്യാണി കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കാറുണ്ട്, അത് എനിക്കൊരു പേടിയുണ്ടമ്മേന്ന് പറയണം. സാരമില്ല, നമുക്ക് നോക്കാന്ന് പറയണം. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അല്ല, ഇത്ര ബുദ്ധിമുട്ട് ഇപ്പൊ കല്യാണം നടത്തേണ്ട കാര്യമുണ്ടോ അമ്മേ? എനിക്ക് എന്താണെങ്കിലും കുറച്ചാളെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഏയ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ എന്താണെന്നറിയാവോ? നിന്റെ കല്യാണം കൂടണമെന്നുള്ള. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന പോലും നിന്റെ കല്യാണം കാണാൻ വേണ്ടിട്ടാന്ന് എനിക്ക് തോന്നേ. കാരണം അന്ന് ദീപം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു വിഷമം ഞാൻ കണ്ടതാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ജീവിക്കണമെന്നൊന്നുമില്ല, പക്ഷെ നിന്റെ കല്യാണം കൂടണം, അങ്ങനെ ചില ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഞാനും പണ്ടേ ഞാൻ മരിച്ചു പോകേണ്ടവളാ, പക്ഷെ നീ ഉള്ളതുകൊണ്ട് മാത്രം മോളെ ഞാൻ ജീവിച്ചിരിക്കുന്നത്. എന്റെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം നീയാ. നിന്റെ കല്യാണം നന്നായിട്ട് നടക്കണം. എത്രയോ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു അവസരം വരുന്നേ. നീ അതൊന്നും ഓർത്തിനിപ്പോ ടെൻഷൻ അടിക്കണ്ട. ഗംഗാപ്രസാദ് മടങ്ങി വരാൻ പോകുന്നില്ല. കിരൺ മോൻ അവനെ തീർത്തെന്നല്ലേ പറഞ്ഞേ. എങ്കിലും നമ്മളെ സൂക്ഷിക്കേണ്ട കാര്യം സൂക്ഷിക്കണം. ഇനിയിപ്പോ പുറത്തൊക്കെ പോകുന്ന സമയത്താണെങ്കിലും എപ്പോഴും ഒരു നോട്ടമൊക്കെ വേണം. അവന്റെ ആൾക്കാര് എപ്പോ ഏത് നിമിഷം വേണേലും വരാ. അവന് കുറെ കൂട്ടാളുകളൊക്കെ ഉണ്ടല്ലോ. അവന്മാര് വന്ന് എന്ത് ചെയ്യുമെന്ന് പോലും പറയാൻ പറ്റില്ല. സ്റ്റെഫി പിന്നെ ജയിലിലായതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് അവളുടെ ശല്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നീട് കാർത്തി പറഞ്ഞു, അല്ല, അച്ഛൻ മലയ്ക്ക് പോവല്ലേ? അതെ, അതേ മലയ്ക്ക് പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? മോളുടെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാ. അതേ മലയാവട്ടെന്ന് പോലും ഒരു തടസ്സം കൂടാൻ നടക്കാനായിട്ട്. ഈ പ്രായത്തില് ഈ വയ്യാത്ത കാലും വെച്ചോണ്ട് നടക്കാന്ന് പറഞ്ഞാല് കുറച്ച് കഷ്ടമുണ്ട്. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട് നിന്റെ അച്ഛന്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് നിന്റെ അച്ഛൻ മലയവിട്ടുന്നത്. അത് നിങ്ങൾ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിവാഹം മുടക്കിക്കൂടാ. അപ്പൊ പ്രകാശം മലയ്ക്ക് പോവാണ്. മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മലയ്ക്ക് പോകേണ്ട ദിവസമാണ്. പിന്നീട് ലക്ഷ്മിയമ്മയും കാർത്തികയൊക്കെ അങ്ങനെ ആ കെട്ടുന്നറ കൂടാനായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുവാണ്. ഈ സമയത്ത് ഭയങ്കര പ്രതീക്ഷയാണ് ഗംഗാപ്രസാദിന്. കാരണം ഇവളെ കയ്യിലെടുത്തു കഴിഞ്ഞ അമലുവിനെ താൻ എന്ത് പറഞ്ഞാലും ഇവളെ അക്ഷരം പ്രതി അനുസരിക്കും. അവളുടെ വിചാരം താനിപ്പോ അവളെ കല്യാണം കഴിച്ച് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന, തന്റെ ലക്ഷ്യം വേറെയാന്നുള്ള കാര്യം അവൾക്കറിയില്ലോ. പക്ഷെ തൽക്കാലത്തേക്ക് അവളെ പിണക്കാനും പറ്റില്ല അമലുവിനെ. കാരണം പിണക്കാതെ കൂടെ കൊണ്ടുനടന്നാൽ മാത്രമേ തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ആ കാർത്തികയുടെ കല്യാണം ആവുന്നതിന് മുമ്പ് അങ്ങോട്ടേക്ക് ചെല്ലണം, അവിടെ ചെന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. ഇതേ സമയം വേലു കാട്ടിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ഒന്ന് രണ്ട് ഫോറസ്റ്റുകാർ അങ്ങോട്ടേക്ക് വരുന്നേ. വേലുവിനെ കണ്ടത് ചോദിച്ചു, എടാ അവിടെ നിൽക്കാൻ പറയാണ്. വേലു ഒന്ന്, എന്താ സാറേ? അല്ല, നിന്റെ കുടിയില് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? എന്താ സാറേ അങ്ങനെ ചോദിച്ചേ? അല്ല, പുതിയ പന്നികളും വല്ല എത്തിയിട്ടുണ്ടോന്ന്. പന്നികളോ സാർ എന്തായി പറയണേന്ന് ചോദിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? കാട് കയറി ആരെങ്കിലും വന്നിട്ടുണ്ടോ? നീയൊക്കെ ആരെങ്കിലും അവിടെ ഒളിപ്പിച്ചിട്ടുണ്ടോന്ന്? അങ്ങനെയൊന്നുമില്ല സാറേ. വേലുവിന്റെ മുഖത്തൊരു പതർച്ചയുണ്ടായി. വേലു ഒരു നിമിഷം ആലോചിച്ചു, പറയണോ വേണ്ടയോ? ആ വിനായകന്റെ ശല്യം കൂടിക്കൂടി വരുവാണ്. അവൻ തന്റെ പെണ്ണിനെ അടിച്ചെടുക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. പറയണോ വേണ്ടയോ എന്നൊരു നിമിഷം ആലോചിച്ചിരുന്നിട്ട് ഓർത്ത് വേണ്ട പറയണ്ട. താൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ തന്റെ മാമനോട് ചെയ്യുന്ന ചതിയായിരിക്കും. മാമൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയില്ലെന്ന്. ആ സമയം ഫോറസ്റ്റുകാരൻ ചോദിച്ചു, അല്ല നിന്റെ മുഖത്തെന്താണ് ഒരു പതർച്ച അത് ചോദിച്ചു കഴിഞ്ഞപ്പോ, ഒന്നുമില്ല സാറേ, അങ്ങനെ എന്തേലും ഉണ്ട് പറഞ്ഞേക്കണം കേട്ടോ. ചിലവന്മാരിങ്ങോട്ട് കടന്നു കയറിയിട്ടുണ്ട്, അറിയാലോ. അവന്മാരെ പോലെയുള്ള അവന്മാരൊക്കെ കാട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ കാടെപ്പം മുടിപ്പിച്ചെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഞങ്ങളുടെ കൈക്ക് കൂടുതൽ പണിയുണ്ടാക്കരുത്. എങ്ങാനും അവിടെ വെച്ച് എന്തെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ട് ഉണ്ടല്ലോ, പിന്നെ നിന്നെ ഒന്നും വെറുതെ വെച്ചേക്കില്ല. എന്റെയൊക്കെ ഇടിയുടെ ചൂട് നീയൊക്കെ അറിയും എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. ആ സമയം വേലുവിന് നല്ല ടെൻഷനായി. വേലു നേരെ ആ മൂപ്പന്റെ അതുപോലെ തന്നെ അമലുവിന്റെയൊക്കെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വേലു കാര്യങ്ങൾ പറയണം. വന്നു കഴിഞ്ഞപ്പം അമലു അവന്റെ അടുത്തായിരുന്നു, ഗംഗാപ്രസാദിന്റെ അടുത്തായിരുന്നു. എപ്പം നോക്കിയാലും അവന് മരുന്നടിയിലും അവനെ തൊട്ട് തലോടലുമായിട്ട് അവൾ എപ്പോഴും അവിടെ തന്നെയാണ്. ആ സമയം മൂപ്പനും മൂപ്പന്റെ ഭാര്യയും കൂടെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേലു വന്നിട്ട് പറഞ്ഞു, ദേ മാമ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്താ? ഇപ്പോഴും എന്നെ ആ ഫോറസ്റ്റുകാർ ചോദ്യം ചെയ്യുമെന്ന് പറയണേ. എന്തിനാ? അല്ല, ഇവിടെ ഏതെങ്കിലും പന്നികൾ കടന്നു കൂടിയിട്ടുണ്ടോന്ന്. പന്നികളോ? മനുഷ്യ പന്നികൾ കടന്നു കൂടിയിട്ടുണ്ടോന്ന്. ഹോ, അതാണോ? നീ എന്തു പറഞ്ഞു? അല്ല, നീ ആ കുഞ്ഞിനെ കുറിച്ച് എന്തായാലും പറഞ്ഞോ? ഓ, ഞാനൊന്നും പറയാനൊന്നും പോയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവര് ചിലപ്പോ വീട്ടിൽ വന്ന് കയറി തപ്പി തേടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്തേ മാമനും കൂടെ അകത്തു പോയി കിടക്കും. അത് കേട്ട് മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, അങ്ങനൊന്നും അവര് വീട്ടിൽ കയറി അന്വേഷിക്കാനൊന്നും പോകുന്നില്ല. അവർക്കങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന് അന്വേഷിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. അപ്പോഴേക്കും മൂപ്പൻ പറഞ്ഞു, അതും എന്റെ വീട്ടില്.
കാട്ടിലെ മൂപ്പന്റെ വീട് കയറി അതിക്രമിച്ച് കയറാനായിട്ട് അവർക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അവര് വട്ട, നമുക്കൊന്ന് കാണാന്ന് പറയണ. ദേ മാമ, വെറുതെ അവരെ വെല്ലുവിളിക്കാനൊന്നും പോണ്ട, എത്രയും പെട്ടെന്ന് അവനെ പറഞ്ഞു വിടാൻ നോക്ക്. എടാ അതിന് അവന് സംസാരശേഷി തിരികെ കിട്ടിയല്ലോ. ദേ സംസാരശേഷിയും കാര്യങ്ങളും ഇനി നോക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുന്ന തന്നെയാ നല്ലത്. ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, അവനാണെങ്കിലോ ഭയങ്കര സംശയവും കാര്യങ്ങളോ, അതാണ് അവന്റെ ഇപ്പോഴത്തെ പ്രശ്നം. അതൊന്നും മൂപ്പൻ കാര്യമായിട്ട് എടുക്കണ്ട എന്ന് പറയണ. ആ വിനായകൻ എന്ന് പറയുന്നത് നല്ലൊരു പയ്യനാ എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയം കുഴമ്പ് മരുന്ന് നോക്കിയിട്ട് അങ്ങനെ ഗംഗാപ്രസാദിനോട് ചേർന്നിരിക്കുകയാണ് അമലു. അപ്പോഴേക്കാണ് വേലു അങ്ങോട്ട് ചെല്ലുന്നേ. വേലുവിനെ ആ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. വേലു പറഞ്ഞു, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അമലു, ഇവന്റെ അടുത്ത് ഇങ്ങനെ വന്ന് മുട്ടി ഉരുമി ഇരിക്കേണ്ട കാര്യമില്ല, ഞാൻ വരുമ്പോ ഇതൊക്കെ ഇട്ടു കൊടുത്തോളൂ അല്ലേ. അപ്പോഴേക്കും അമലു പറഞ്ഞു, അതിനെ ഇനിയിപ്പൊ വേലുച്ചേട്ടൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. ആയിക്കോട്ടെ, ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, ഫോറസ്റ്റുകാർ അന്വേഷിച്ച് വരുന്നുണ്ട്. എന്നോട് ചോദിച്ചു. തൽക്കാലത്തേക്ക് ഞാൻ ഇവനോടൊന്നും പറഞ്ഞില്ല, അല്ല ഇവനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അമലു ചോദിച്ചു, അല്ല എന്തെങ്കിലും ക്ലൂ കൊടുത്തിട്ടുണ്ടോ? പിന്നെ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനായിരുന്നു എനിക്ക് പണ്ടേ കൊടുക്കായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോണം. ഇപ്പൊ നിനക്ക് ഇവിടുന്ന് പോകാനായിട്ടുള്ളൊരു അവസരമാ. ഇനി അവര് കയറി ഈ വീട് കയറി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അവരെ കയ്യോടെ പിടികൂടും. അതിനുമുമ്പ് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ നീ രക്ഷപ്പെട്ട് പോയിക്കോ, അത് നല്ലതെന്ന് പറഞ്ഞു. ആ സമയം അമല് പറഞ്ഞു, അങ്ങനെയൊന്നും മൂപ്പന്റെ വീട് കയറി ആരും തപ്പാനൊന്നും പോകുന്നില്ല. അതൊക്കെ നീ പറയുന്ന കാര്യം. പക്ഷെ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാണ്ടല്ലോ അവര് ഈ വീട് മൊത്തം കയറി അരിച്ചു പെറുക്കും. നിനക്ക് രക്ഷപ്പെടാനായിട്ട് കിട്ടിയ ചാൻസാ, എത്രയും പെട്ടെന്ന് പോകുന്നത് നല്ലത്. വേണം നിന്നെ ഞാൻ അക്കരെ കടത്തി വിടാം, നീ എന്നോടൊപ്പം വന്നാൽ മാത്രം മതി എന്ന് പറയണം. അത് കേട്ടപ്പോ അമലുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അമലു പറഞ്ഞു, അതെ ഇപ്പോഴെന്താണെങ്കിലും വിനായകൻ ചേട്ടനെ പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല. വേലുച്ചേട്ടൻ വെറുതെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്ക്. ഓഹോ, അപ്പൊ ഇവൻ പോകുമ്പോ നിനക്ക് വിഷമാണോ? അതെ, എനിക്ക് ഇത്തിരി വിഷമമുണ്ട്, വേലുച്ചേട്ടന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് കേട്ടപ്പോ വേലുവിന് സങ്കടമായി. കാരണം ഇത്രയും കാലം വേലുവിനെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞ് അവൾ ഇരുന്നാണ്. പെട്ടെന്നാണ് വിനായകനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവള് കാലുവാരത്തരം കാണിച്ചേ. അത് വേലുവിന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. വേലു ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് ഒരു ചെറിയ ടെൻഷനൊക്കെ ഗംഗാപ്രസാദിനുണ്ടായി. അപ്പോഴേക്കും അമല് പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട, ഇവിടേക്ക് ആരും വന്ന് നോക്കാനൊന്നും പോകുന്നൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വിനായകൻ ചേട്ടനെ രക്ഷിച്ചോളാം. ദേ നമുക്ക് രണ്ടുപേർക്കും ഇവിടുന്ന് പോകാം, നമുക്ക് ഈ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പോകാന്നൊക്കെ പറയണം. ഗംഗാപ്രസാദ് ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തി. അങ്ങനെയെങ്കിലും ആരെങ്കിലും അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടണം എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി. അതേസമയം പ്രകാശിന്റെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെയാണ്. കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്.
ആ സമയത്ത് കല്യാണിയും കിരണും അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് കല്യാണിയോടും കാർത്തിയോടൊക്കെ പറഞ്ഞു, അതെ നിങ്ങളുടെ എല്ലാവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും പിന്നെ കാർത്തികമോളുടെ കല്യാണം നടക്കുന്നതിനും വേണ്ടിയിട്ടാ ഞാൻ പോകുന്നത്. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറയാണ്. ആ സമയത്ത് കല്യാണിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയാ തീരുന്നത്തില്ല. അച്ഛൻ ഒന്നാമത്തെ കാര്യം വയ്യാത്താണ്, പല പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണി പറഞ്ഞു, അച്ഛാ മരുന്നൊക്കെ നേരത്തെ തന്നെ കഴിക്കണം. അതൊന്നും പ്രശ്നമില്ല മോളെ, ദേ അയ്യപ്പസ്വാമിയെ കാണാനല്ലേ പോന്നെ, അയ്യപ്പസ്വാമി എന്നെ കാത്തോളൂ എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വണ്ടിക്ക് പോയാമെന്ന് പറയാം. വണ്ടിക്ക് പോകാനായിട്ടോ? അതെ, കുറച്ച് ദൂരം വണ്ടിക്ക് പോവാ അവിടെ ചെന്നിട്ട്. പക്ഷേ എനിക്ക് എന്താണെങ്കിലും കുറച്ച് ദൂരം നടന്നു പോകണമെന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം. അപ്പോഴേക്കും കല്യാണിക്ക് ടെൻഷനായി. കല്യാണി പറഞ്ഞു, അച്ചായി വയ്യാത്ത കാലം കൊണ്ട്. മോളെ വയ്യാത്ത കാലം ഒരു പ്രശ്നമില്ല, അതൊക്കെ അയ്യപ്പസ്വാമി എന്നെ നടത്തിക്കോളും. എനിക്കവിടെ ഒരു പ്രശ്നവും കൂടാതെ കുഴപ്പവും കൂടാതെ എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കെട്ട് നിറച്ച് പ്രകാശന ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.